വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവി ശോമിശിഹായിയുടെ പരിശുദ്ധ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം ഒന്നു മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ പത്ത് കന്യകമാരുടെ ഉപമ സ്വർഗരാജ്യം വിളക്കുമെടുത്ത് മണവാളനെ എതിരാൽക്കാൻ പുറപ്പെട്ട പത്ത് കന്യകമാർക്ക് സദർശൻ അവരിൽ അഞ്ചു പേർ വിവേക ശൂന്യരും അഞ്ചുപേർ വിവേകവതികളുമായിരുന്നു വിവേകശൂന്യകൾ വിളക്കെടുത്തപ്പോൾ എണ്ണ കരുതിയില്ല വിവേകവതികളാകട്ടെ വിളക്കുകളോടൊപ്പം പാത്രങ്ങളിൽ എണ്ണയും എടുത്തിരുന്നു മണവാളൻ വരാൻ വൈകി ഉറക്കം വരികയാൽ കന്നികമാർ കിടന്നുറങ്ങി അർദ്ധരാത്രിയിൽ ഇതാ മണവാളൻ പുറത്തു വന്ന് അവനെ എന്ന ആർപ്പുവിളി ഉണ്ടായി ആ കന്യകമാരെല്ലാം ഉണർന്ന വിളക്കുകൾ തെളിച്ചു വിവേകശൂന്യകൾ വിവേകവതികളോട് പറഞ്ഞു ഞങ്ങളുടെ വിളക്കുകൾ അണഞ്ഞു പോകുന്നതിനാൽ നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്കു തരുക വിവേകവതികൾ മറുപടി പറഞ്ഞു ഞങ്ങൾക്കും നിങ്ങൾക്കും മതിയാകാതെ വരുമെന്നതിനാൽ നിങ്ങൾ വിൽപ്പനക്കാരുടെ അടുത്ത് പോയി വാങ്ങിക്കൊള്ളുകയും അവർ വാങ്ങാൻ പോയപ്പോൾ മണവാളൻ വന്നു ഒരുങ്ങിയിരുന്നവർ അവനോടത്ത് വിവാഹ വിരുന്നിന് അകത്ത് പ്രവേശിച്ചു വാതിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു പിന്നീട് മറ്റു കന്യകമാർ വന്ന് കർത്താവെ കർത്താവെ ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് അപേക്ഷിച്ചു അവൻ പ്രതിവചിച്ചു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ നിങ്ങളെ അറിയുകയില്ല അതുകൊണ്ട് ജാഗരൂകരായിരിക്കുമെന്ന് ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല നമ്മുടെ കർത്താവായ മിഷിഹായിക്ക് സ്തുതി